നമസ്കാരം. സിനിമയിൽ സ്ഥിരമായി രക്ഷകന്റെ വേഷം കെട്ടിയാടുന്ന ഒരു അതിമാനുഷ്യനാണ് നടൻ വിജയ്. വിജയണ്ണൻ അങ്ങനെ ഗ്രാമത്തെ രക്ഷിച്ചു, വില്ലേജിനെ രക്ഷിച്ചു, സംസ്ഥാനത്തെ രക്ഷിച്ചു, ഒടുവിൽ രാജ്യത്തിനെ രക്ഷിച്ചു, പിന്നീട് ഗോളത്തെ തന്നെ, അതായത് ലോകത്തിനെ തന്നെ രക്ഷിക്കുന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഉൾവിളി തോന്നിയത്. എന്നാൽ ഇനി യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് ജനങ്ങളെ തന്നെ അങ്ങ് രക്ഷിച്ചു കളയാമെന്ന്. അങ്ങനെ പാർട്ട് ടൈം ജോബ് പോലെ അദ്ദേഹം തമിഴ് രാഷ്ട്രീയത്തിലിറങ്ങി. തമിഴ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും മറ്റാരെങ്കിലും എഴുതി കൊടുത്ത ഡയലോഗ് സിനിമയിൽ പറയുന്നത് പോലെയല്ല യഥാർത്ഥ ജീവിതത്തിൽ എന്നത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സുറ വിജയണ്ണന് മനസ്സിലായി. ഇപ്പോൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഒരു വിവാദം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണല്ലോ. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഒരു സംസ്ഥാനത്തെ കുട്ടികൾ മൂന്ന് ഭാഷ പഠിക്കണം എന്നതാണ് ദേശീയ പോളിസി വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ. അത് പക്ഷേ തമിഴ്നാട്ടിൽ അനുവദിക്കില്ല, തമിഴ്നാട്ടിൽ ഹിന്ദി പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് സ്റ്റാലിനും അതേപോലെ തന്നെ ഉലക്ക ഒലക്ക നായകൻ കമലഹാസനൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇതുപോലെ സുറ ജോ വിജയണ്ണനും അത് തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം ശപഥമൊക്കെ എടുത്തിരിക്കുകയാണ്, ഹിന്ദി പഠിപ്പിക്കത്തില്ല, അങ്ങനെ മൂന്ന് ഭാഷ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, തമിഴ് പിന്നെ ഇംഗ്ലീഷ് മാത്രം മതി എന്ന തരത്തിൽ, ഹിന്ദി ഇവിടെ കേറ്റില്ല എന്ന തരത്തിൽ ഉഗ്ര ശപഥം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ പക്ഷം ഈ വിജയ് ഓർക്കണ്ടേ, അപ്പുറത്ത് കളി അറിയാവുന്നവർ പണി അറിയാവുന്നവരുണ്ട് എന്ന് ഓർക്കണ്ടേ. I P എസ്സുകാരനായിരുന്ന അണ്ണാമലയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. I P എസ്സുകാരനായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുണ്ട് അറിവുമുണ്ട് എന്ന കാര്യമെങ്കിലും വിജയ് ഓർക്കേണ്ടതായിരുന്നു. അണ്ണാമല ഈ വിജയുടെ അഭ്യാസങ്ങൾ ഇച്ചിരി അതിര് കടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വിജയുടെ അണ്ണാക്കിലടിക്കുന്ന പണിയായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹം ചില രേഖകൾ തമിഴ് മക്കളുടെ മുന്നിലേക്ക് അങ്ങ് വിതറി കൊടുത്തിരിക്കുകയാണ്. വിജയണ്ണൻ ഇണ്ടം കീറി അങ്ങ് ത്രീ ജി ആയിട്ട് നിൽക്കുകയാണ് ആ കാര്യം അറിഞ്ഞപ്പോൾ. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെങ്കൽപ്പേട്ടിനടുത്ത് പാടൂരിൽ ജോസഫ് വിജയ് ഒരു സ്ഥലം സ്വന്തമാക്കുന്നു. പിന്നീട് ആ സ്ഥലം വിജയൻ്റെ അപ്പനും സഹോദരിയുമൊക്കെയുള്ള അടങ്ങുന്ന ഒരു ട്രസ്റ്റിന് കൈമാറുന്നു. മുപ്പത്തഞ്ച് വർഷത്തേക്ക് ലീസിനായിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ആ ട്രസ്റ്റിൽ ഒരു C B S E school അവർ നിർമ്മിക്കുന്നു. ആ സ്കൂളിൻ്റെ പേര് തന്നെ വിജയ് വിദ്യാശ്രമം എന്നാണ്. സി ബി എസ് ഇ സിലബസിലുള്ള സ്കൂളാണ്. അവിടെ എന്താ പറയുക, അവിടെ ഫീസ് ഇനത്തിൽ തന്നെ അൻപതിനായിരം രൂപയോളമാണ് അവിടെ വാങ്ങുന്നത്. അത് pre K G L K G തലത്തിൽ തൊട്ടും പോലും അൻപതിനായിരം രൂപ ഫീസ് വാങ്ങുന്ന ആ സ്കൂളിൽ പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം പോലെ നയമനുസരിച്ച് മൂന്ന് ഭാഷകളാണ് പഠിപ്പിക്കുന്നത്. തമിഴും ഇംഗ്ലീഷും ഹിന്ദിയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തം സ്കൂള് നടത്തിക്കൊണ്ട് ഇരിക്കുന്ന വിജയണ്ണനാണ് ഈ പുറത്തിറങ്ങി വന്നിട്ട് ഇവിടെ ഹിന്ദി പഠിപ്പിക്കാൻ പാടില്ല എന്ന തരത്തിൽ അതിനെതിരെ ഉഗ്ര ശപഥമെടുക്കുന്നത്. അതായത് സ്വന്തമായിട്ട് കാശ് വാങ്ങി കാശുള്ളവരുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ അവർ ഹിന്ദിയും ഇംഗ്ലീഷും തമിഴും പഠിക്കുന്നു. എന്നാൽ തമിഴ്നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള അത്താഴ പ്രശ്നക്കാരുടെ മക്കൾ ഹിന്ദി പഠിക്കണ്ട, അവർ തൊലഞ്ഞു പോട്ടെ എന്ന മനസ്ഥിതി വെച്ചിട്ട് ഇത് വന്ന് ഇതുപോലെ വന്ന് ഡയലോഗ് അടിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം സ്വന്തമായിട്ട് താൻ എന്താണ് നടത്തുന്നത് എന്നെങ്കിലുമുള്ള ബോധ്യം വേണ്ടേ? ഏതെങ്കിലും ഈ കേരളത്തിലെ പറയുന്ന പോലെ പ്രഭുത്വരെയൊക്കെ പറ്റിക്കാൻ സ്ഥിരമായിട്ട് ഇടതുപക്ഷക്കാർക്ക് പറ്റുന്ന പോലെ തമിഴ്നാട്ടിലെയും കുറേ ആളുകളെയൊക്കെ നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റിയേക്കും. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലെ വന്ന് പച്ചയ്ക്ക് വിളിച്ച് പറയാൻ എതിർഭാഗത്ത് വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ട് എന്ന ആ ഒരു അറിവ്, ആ ഓർമ്മ ഈ വിജയൻ ഉണ്ടായിരുന്നുവെങ്കിൽ വിജയ് ഇങ്ങനെ തേയില്ലായിരുന്നു. സ്വന്തമായിട്ട് തന്നെ സ്വന്തം കുടുംബക്കാർ സി ബി എസ് ഇ സിലബസിൽ ഒരു സ്കൂൾ നടത്തുന്നു, അവിടെ ഈ മൂന്ന് ഭാഷയും പഠിപ്പിക്കുന്നു. എന്നാൽ അതേ ആൾ തന്നെ പുറത്തിറങ്ങി വന്നിട്ട് ഇവിടെ ഹിന്ദി മറ്റുള്ള കുട്ടികൾ പഠിക്കണ്ട എന്ന് പറയുമ്പോൾ അതിനെ ഇരട്ടത്താപ്പ് എന്നല്ലാതെ മറ്റെന്താണ് പറയുന്നത്? എന്തായാലും വിജയണ്ണന് ഒടുവിൽ മനസ്സിലായി, സിനിമയിൽ കിടന്നുകൊണ്ട് രക്ഷക വേഷം കെട്ടി അഭ്യാസം കാണിക്കുന്ന പോലെയല്ല, യഥാർത്ഥ ജീവിതത്തിൽ വന്നിട്ട് ഇതുപോലെ ഡയലോഗ് അടിച്ചാൽ അതിന് മണിക്കൂറുകളുടെ പോലും ആയുസ് കാണില്ല. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ തിരിച്ച് അണ്ണാക്കിലടിച്ചു തരും എന്ന കാര്യം വിജയണ്ണന് മനസ്സിലായി. അങ്ങനെ സുറ വിജയണ്ണൻ ഏറൽ കയറി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. പുള്ളിക്ക് പറ്റിയ പണിയൊന്നുമല്ല ഈ രാഷ്ട്രീയം എന്നത് പുള്ളി തന്നെ തെളിയിച്ചിരിക്കുകയാണ്.